ചേരുന്നുണ്ട് P K Firos. Good morning P K Firos. ഇന്നലെ പി കെ ഫിറോസ് ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇതിനകത്തൊരു ഏകപക്ഷീയമായ പരിശോധന നടക്കുന്നുണ്ടോ പി കെ ഫിറോസ്?
തീർച്ചയായിട്ടും. ഇന്നലെ ഞങ്ങള് ഭക്ഷണം കഴിച്ച് തിരിച്ച് കാറിൽ പോകുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഞാനും shafi parambil ഉം അതുപോലെ തന്നെ rahul mamkoottathilായിരുന്നു കാറിലുണ്ടായിരുന്നത്.
ഏകദേശം എത്ര സമയമായി കാണും പി കെ ഫിറോസ്?
കാറ് പിന്നെ സമയം ഇന്നലെ എനിക്ക് കൃത്യസമയം ഓർക്കുന്നില്ല, ഒരു പതിനൊന്ന് മണി പതിനൊന്നരക്കെ ആയിട്ടുണ്ടാവുന്ന എൻ്റെ ഓർമ്മ.
ഓക്കെ, ആ
കൃത്യസമയം കൃത്യസമയം എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ
എന്തായാലും വാഹനം തടഞ്ഞു നിർത്തി. വാഹനം തടഞ്ഞു നിർത്തിയതിന് ശേഷം അവര് പിന്നെ ഷാഫി പറമ്പിലിനോട് ഡിക്കി, ഷാഫി ആയിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്, ഡിക്കി തുറക്കാൻ വേണ്ടി പറഞ്ഞു.
ഓക്കെ
അദ്ദേഹം ഡിക്കി തുറന്നു കൊടുത്തു. അതിനുശേഷം ഷാഫിയുടെ മുഖത്തേക്ക് അവരുടെ കയ്യിലുണ്ടായിരുന്ന ടോർച്ച് വന്ന് അവരടിച്ചു. എന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. ഷാഫിയാണെന്ന് മനസ്സിലായപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. അപ്പം ഞങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഷാഫിയോട് പിന്നെ വണ്ടിയിൽ നിന്ന് ഡി പെട്ടി പുറത്തേക്ക് എടുക്കാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളടങ്ങിയ ബാഗും പിന്നെ അദ്ദേഹം ഈ അലക്കാനുള്ള ഡ്രസ്സുകളൊക്കെ വേറൊരു തുണിയിലാക്കി കെട്ടി വെച്ചതെല്ലാം കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അതൊക്കെ എടുത്ത് താഴെ വെച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പിന്നെ തുറക്കാനും പറഞ്ഞു.
ഓ പുറത്തെടുത്ത് വെച്ചിട്ട് തുറക്കാൻ പറഞ്ഞു.
അപ്പം അദ്ദേഹം ചോദിച്ചു, തുറക്കാൻ പറഞ്ഞു.
ഓ
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ തുറന്നു, നിങ്ങൾ തുറന്ന് പരിശോധിക്ക്, ഏഹ് ഞാനല്ലല്ലോ തുറക്കേണ്ടത്, നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ. പിന്നെ നിങ്ങളിത് ഇവിടെ പോകുന്ന ഏതെങ്കിലും ഇടതുപക്ഷത്തിന്റെ എം എൽ എയുടെ വാഹനമോ മന്ത്രി, ഇതിലെ മന്ത്രി മുഖ്യമന്ത്രി പോയി, ഇന്ന് മന്ത്രിമാർ പോയി, ഏതെങ്കിലും വാഹനം തടഞ്ഞു നിർത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും പരിശോധിക്കുന്നുണ്ടോ? നിങ്ങൾ പരിശോധിച്ചാൽ ഏതെങ്കിലും ദൃശ്യങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ? അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അപ്പോൾ പിന്നെ വാഹനങ്ങൾ പരിശോധിക്കണം. ഒന്ന്, എല്ലാവരുടെയും വാഹനങ്ങൾ പരിശോധിക്കണം, അത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഒരു ഒരു വിഭാഗം UDFന്റെ വാഹനങ്ങൾ മാത്രം തടഞ്ഞു നിർത്തി പരിശോധിക്കുക, അത് ശരിയല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, MP ആണെന്നൊക്കെ മനസ്സിലാക്കി, ഒന്ന് എം പിയുടെ ബോർഡുള്ള വാഹനമാണ്, MP ആണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ അതിലെ യാത്രക്കാരെ അദ്ദേഹത്തെ അടക്കം ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ പെരുമാറുന്നത് ശരിയല്ലല്ലോ.
അതെ,
ആ പെട്ടി അദ്ദേഹത്തോട് തന്നെ എടുക്കാൻ പറയാം, മുഖത്ത് ടോർച്ച് അടിക്കുക, അതിന് പെട്ടി തുറന്നു കൊടുക്കണം എന്നൊക്കെ പറയുന്നത് മനഃപൂർവ്വം അപമാനിക്കാനും മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗപ്പെടുത്താന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്.
ഈ പി കെ ഫിറോസ്, ആ സമയത്തോടെ പോലീസുകാരും ഈ തെരഞ്ഞെടുപ്പിന് ചുമതലപ്പെടുത്തിയ, പരിശോധനയ്ക്ക് ചുമതലപ്പെടുത്തിയ തെരഞ്ഞെടുപ്പിലെ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു അവിടെ.
ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, അതിനകത്ത് എനിക്ക് തോന്നുന്നത് പിന്നെ ഈ നോർത്ത് ഇന്ത്യക്കാരോ മറ്റോ ആയിട്ടുള്ള പിന്നെ ആർമിയുടെ ആളുകളുണ്ട്. അവർ വളരെ പക്ഷേ ഞങ്ങളോട് സോറിയൊക്കെ പറഞ്ഞു.
ഓ
അപ്പൊ അവർക്ക് വെസ്റ്റേഡ് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങളിത് ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങളിവിടെ നോക്കി നിൽക്കുകയാണ് ചെയ്തത്.
ഒരു സീൻ ക്രിയേറ്റ് ചെയ്തതാണ് എന്ന് തോന്നുന്നുണ്ടോ പി കെ ഫിറോസ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. തീർച്ച കാരണം അത് പിന്നെ അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു വളരെ മോശമായി പെരുമാറേണ്ട ഒരു കാര്യം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവസാനം ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഇത് മുഴുവൻ പരിശോധിപ്പിച്ചു. അദ്ദേഹം പിന്നെ പരിശോ പിന്നെ അദ്ദേഹം പരിശോധിക്കണ്ട, ഞങ്ങൾ സംസാരിച്ചാൽ പിന്നെ പരിശോധിക്കാനുള്ള ഒരു താല്പര്യം കാണിക്കുന്നില്ല. അദ്ദേഹത്തിന് ഇത് ഇൻസൾട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ള സംശയമാണ്. പിന്നെ ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് മുഴുവൻ പരിശോധിച്ചു.
ഇത് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത രീതിയിൽ സംസാരിച്ചിട്ട് പോലീസാണോ അതോ അതിന് ചുമതലപ്പെടുത്തിയ പഞ്ചായത്ത് സെക്രട്ടറിയോ അങ്ങനെ മറ്റോ ആണെന്ന് തോന്നുന്നു ഇന്നലെ അവിടെ ഉണ്ടായിരുന്നത്?
ആ അപ്പൊ പോലീസും പഞ്ചായത്ത് സെക്രട്ടറി എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്തിരിക്കുന്നത്.
Okay
കാരണം പോലീസാണ് ഒന്ന് മുഖത്ത് ടോർച്ച് അടിച്ചത്. പിന്നെ യൂണിഫോമിലില്ലാത്ത ആളാണ് പെട്ടി തുറക്കാൻ ഷാഫിയോട് ആവശ്യപ്പെട്ടത്. അവസാനം ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് ചുമതല ഉണ്ടായിരുന്ന അദ്ദേഹത്തെ കൊണ്ട് ഇത് മുഴുവൻ പരിശോധിപ്പിച്ച് വീഡിയോ എടുത്തു. ഇതിനകത്ത് പിന്നെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ദൃശ്യങ്ങൾ പകർത്തിയിട്ടാണ് ഞങ്ങൾ അവിടെ മടങ്ങിയത്.
okay okay thank you P K Firos പ്രതികരിച്ചതിൽ. Thank you.